RJ travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ കണ്ട വീഡിയോ പോലുള്ള വീഡിയോകളോ ഒക്കെ ചെയ്യണമെങ്കിൽ, അല്ലെ അതൊക്കെ കാണണമെങ്കിൽ, നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏക ഡ്രൈവിംഗ് ബീച്ചെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അത് ഇന്ത്യയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഇനി കേരളത്തിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ബീച്ചാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏക ഡ്രൈവിംഗ് ബീച്ചാണ്. 4 കിലോമീറ്റർ ദൈർഘ്യം വരെ മുഴപ്പിലങ്ങാട് കടൽ തീരത്തൂടെ വെള്ളത്തിലും കരയിലുമായി വാഹനമോടിച്ച് യാത്ര ചെയ്യാൻ ഇവിടെ കഴിയും. ഇവിടെ വരാൻ ഉള്ള മാർഗം തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ 8 കിലോമീറ്റർ അകലെയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ 15 കിലോമീറ്ററും പിന്നെ ചെറിയ ഷട്ടിൽ ട്രെയിൻസൊക്കെ നിർത്തുന്ന എടക്കാട് ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനുമുണ്ട്. അതുപോലെ ദേശീയപാത 66, പഴയ ദേശീയപാത 17 കണ്ണൂരിനും തലശ്ശേരിക്ക് ഇടയിൽ, അവിടെ നിന്നാണ് ഇങ്ങോട്ടുള്ള റോഡ് മാർഗം. ഏതാനും വർഷങ്ങളായി ഏപ്രിൽ മെയ് മാസത്തിൽ ഇവിടെ ബീച്ച് ഫെസ്റ്റിവൽ അല്ലെ ബീച്ച് കാർണിവൽ നടക്കാറുണ്ട്. കടലിലെ സാഹസിക യാത്ര, ഉല്ലാസയാത്രകൾ, കുട്ടികളുടെ വിനോദ പരിപാടികൾ, കലാ സാംസ്കാരിക പരിപാടികൾ, പ്രദർശനങ്ങൾ എന്നിവയെല്ലാം ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ ഒരുക്കാറുണ്ട്. ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ ഗ്രാമമാണ് മുഴപ്പിലങ്ങാട്. പ്രസിദ്ധമായ മുഴപ്പിലങ്ങാട് ബീച്ച് ഇവിടുത്തെ സമ്പദ് മേഖലയിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ബീച്ചിനോട് ചേർന്ന് നിരവധി റിസോർട്ടുകളും കച്ചവട സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതുവഴി ഈ ഗ്രാമത്തിൽ നിരവധി തൊഴിലവസരങ്ങൾ ടൂറിസം മേഖല പ്രദാനം ചെയ്യുന്നു. അങ്ങനെ ഇങ്ങോട്ടുള്ള യാത്രയിൽ നല്ലൊരു ടർഫ് കോർട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ വിദേശികളൊക്കെ വന്നാലും അവർക്ക് ടൈം പാസിനായിട്ട് അല്ലെ ഒരു എക്സസൈസിന് ഒക്കെ ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ സ്വകാര്യ മേഖലയിൽ വരുന്നതിൻ്റെ ഗുണങ്ങളാണ്. അതിനോട് ചേർന്ന് നല്ലൊരു ചെറിയ തട്ടുകട എന്ന് വേണേൽ പറയാം. അങ്ങനെ നമ്മൾ അറബിക്കടലിൻ്റെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഇവിടെ നമുക്കൊരു പാർക്കിംഗ് ഫീസുണ്ട്, 40 രൂപയാണ്. ഇതാണ് വാഹനം ഓടിക്കാവുന്ന ഏഷ്യയിലെ ഏക കടപ്പുറം, അതിമനോഹരമായ കടപ്പുറം.
ഇവിടെ നിന്നാൽ ധർമ്മടം ദ്വീപ് അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ കടുത്ത വേനലിലും ധാരാളം സഞ്ചാരികൾ വന്നിട്ടുണ്ട്. 4-5 കിലോമീറ്ററോളം ഉണ്ട് ഈ ഡ്രൈവിംഗ് ബീച്ച്. അതുകൊണ്ട് നമുക്ക് വാഹനമൊക്കെ ഓടിച്ച് രസിക്കാൻ സാധിക്കും. പക്ഷേ നേരെ ഏതെങ്കിലും നല്ല സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അതുപോലെ കഴുകിയെടുത്തില്ലെങ്കിൽ കടൽ വെള്ളമാണ്, ഉപ്പുവെള്ളമാണ്, വാഹനത്തിൻ്റെ പ്രധാന പാർട്സ് എല്ലാം ഇരുമ്പാണ്, നമുക്ക് പണി കിട്ടും. അങ്ങനെ എല്ലാ കടൽ തീരത്ത് പോകുമ്പോഴും ഒന്ന് കാലെങ്കിലും നനച്ചില്ലെങ്കിൽ അത് ഒരു തെറ്റാണെന്ന് പലരോടും പറയാറുണ്ട്. അങ്ങനെ ഞങ്ങളും മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ അല്ലെങ്കിൽ ആ തിരമാലകൾ വന്ന് മുത്തമിടുന്ന ആ തീരത്ത് ഞങ്ങളുടെ കാലും നനച്ചു. ഞാൻ ഇവിടെ ഒരുപാട് നേരം നോക്കി നിന്നെങ്കിലും ഒരു വാഹനവും ഇതിനകത്തൂടെ അന്നേരം ഓടി വന്നില്ല. പക്ഷേ ഞങ്ങൾ വണ്ടിയെ കയറി തിരികെ പോകുന്ന സമയത്ത് രണ്ടോ മൂന്നോ കാറുകൾ വെള്ളത്തിലൂടെ ഓടിക്കുന്നത് കാണാൻ സാധിച്ചു. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പട്ടിയെ കണ്ട് എറിയാൻ നോക്കുമ്പം ഒറ്റ കല്ല് കാണുകയില്ല, പട്ടി പോയി കഴിഞ്ഞാൽ 100 കല്ലുകളെങ്കിലും അതിന് സമീപം ഉണ്ടെന്ന് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നോക്കി നിന്ന സമയത്ത് ഒറ്റ വണ്ടി വന്നില്ല. ഞങ്ങൾ തിരികെ പോകുന്ന സമയത്ത് 2-3 കാറുകൾ വരിക ഉണ്ടായി. ഞങ്ങളുടെ വാഹനം ഇറക്കിയില്ല, കാരണം അതിന് ഉണ്ടാകുന്ന കേടുപാടുകളൊക്കെ പേടിച്ച്. ഞങ്ങളുടെ ആബുജിയങ്ങൾ ധാരാളം വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു. നല്ല ശാന്തസുന്ദരമായ ഒരു ബീച്ച്, മറ്റ് ശല്യങ്ങളൊന്നുമില്ല, നല്ല പ്രൈവസിയുള്ള ഒരു ബീച്ച്. നാട്ടുകാരും ഒക്കെ വളരെ സപ്പോർട്ടിങ് മെൻറ്റാലിറ്റിയാണ്. ഇവിടെ വന്നാൽ നമുക്ക് അത്യാവശ്യം കാപ്പി, ചായ, ഡ്രിങ്ക്സൊക്കെ ലഭിക്കും.
അങ്ങനെ ഞങ്ങളുടെ വാഹനം മുമ്പോട്ട് പോകുമ്പോൾ ബീച്ച് കാർണിവലിൻ്റെ ഭാഗമായിട്ട് കൊച്ചു പിള്ളേരെയൊക്കെ പ്രത്യേകിച്ച് ആകർഷിക്കുന്നതിനായിട്ട് ഇവിടെ ധാരാളം മൃഗങ്ങളുടെയൊക്കെ കട്ടൗട്ടുകളും അതുപോലെ അതിനകത്ത് കാർണിവൽ നടക്കുന്ന അതിനകത്ത് ധാരാളം തരം സ്റ്റാച്യൂസൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ജീവൻ തുടിക്കുന്ന മൃഗങ്ങളുടെയൊക്കെ പ്രതിമകൾ അല്ലെ പാവകൾ അകത്തുണ്ടെന്ന് ഇവരിൽ നിന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ ഞങ്ങൾ ഉച്ചസമയത്ത് ചെന്നതുകൊണ്ട് അവരിതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. ഇവിടെ തൊട്ടിലാട്ടമുണ്ട്, അതുപോലെ ഉള്ള ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ കച്ചവടക്കാരിൽ നിന്നൊക്കെ അറിഞ്ഞത് സന്ധ്യയാകുമ്പോഴത്തേക്ക് ഇവിടെ നിറഞ്ഞു കവിയുന്ന ജനക്കൂട്ടമാണെന്നാണ്. കുറച്ചുകൂടെയൊക്കെ ബീച്ച് വൃത്തിയാക്കിയാൽ അതിൻ്റെ ഗുണം നമ്മുടെ നാടിനും നാട്ടുകാർക്കുമാണ്. ഇവിടെ ധാരാളം മരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് നല്ല തണൽ ലഭിക്കും. മറ്റ് ബീച്ചുകളിലൊന്നും ഇങ്ങനെ മരങ്ങൾ കാണാൻ സാധിച്ചിട്ടില്ല. ഇത് ചെറുപുന്ന എന്ന മരമാണെന്നാണ് ഇവിടെ നിന്നും അറിഞ്ഞത്. അതിൻ്റെ കായാണിത്. ഇത് ആയുർവേദ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ ഈ മരത്തിൻ്റെ കറയും ആയുർവേദ മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഈ മരത്തെപ്പറ്റി കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഇത് മറ്റു വല്ല മരമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഈ മരം കാണുന്നത്, പ്രത്യേകിച്ച് ബീച്ചിൽ. ഇവർ പറയുന്നത് ഇത് തീരത്തെ ഉപ്പുവെള്ളത്തിൽ നിന്ന് പ്രതിരോധിക്കാനും വലിയ തിരമാലകളൊക്കെ വരികയാണെങ്കിൽ അതിൽ നിന്നുമൊക്കെ തീരത്തെ സംരക്ഷിക്കാൻ ഈ മരത്തിന് കഴിയും എന്നാണ്. നമ്മുടെ കണ്ടൽ കാടുകൾ പോലെ. വേനൽക്കാലമായിട്ടായിരിക്കാം നല്ല നീല കളറാണ് സമുദ്രത്തിന്, അറബിക്കടലാണ്. നമ്മുടെ സെൻട്രൽ കേരളയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ട്രെയിനാണ് സൗകര്യം. രാവിലത്തെ ട്രെയിനിന് വന്ന് വൈകിട്ടത്തെ അല്ലെ രാത്രിയിലത്തെ ട്രെയിനിന് തിരികെ പോകാവുന്നതാണ്. ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അല്ലെങ്കിൽ സീ ബ്രിഡ്ജ്. ഇത് കടലിൽ ഇങ്ങനെ അടുക്കി കെട്ടിയാണ് ഇടുന്നത്. അതതിൻ്റെ മെയിൻ്റനൻസിനായിട്ട് ഇവിടെ കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് കടലിലൂടെ തിരമാലകൾക്ക് മുകളിലൂടെ നടക്കാൻ സാധിക്കും. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ആധുനിക ലോകത്തിൻ്റെ മാറ്റമാണ് ഈ കാണിക്കുന്നതും. അങ്ങനെ ഞങ്ങളിവിടുത്തെ കാഴ്ചകൾ കണ്ടു പോകുമ്പോഴാണ് കമ്മട്ടിപ്പാടം എന്നൊരു ബോർഡൊക്കെ കണ്ടു. അപ്പം അതിനകത്ത് അവർ നമ്മുടെ കേരളീയ ശൈലിയിൽ ഓടിട്ട ചെറിയ ചെറിയ വെയിറ്റിംഗ് സ്ഥലങ്ങൾ, അല്ലെ ഇരുന്ന് ഒരു കാപ്പ് കുടിക്കാനോ റിലാക്സ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രകൃതിയോട് ഇണങ്ങുന്ന നിർമ്മാണങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. തെങ്ങിൻ്റെ ഇരിപ്പിടങ്ങളും തടി കൊണ്ടുള്ള ഇരിപ്പിടങ്ങളും ഒക്കെയാണ്. നല്ല ഒരു കൺസെപ്റ്റാണ്. അതിന് പേര് നൽകിയിരിക്കുന്നത് കമ്മട്ടിപ്പാടം എന്നാണ്. ഇവിടെ ഞങ്ങൾ പോയ സമയത്ത് നോമ്പ് സമയം കൂടിയായിരുന്നതുകൊണ്ടായിരിക്കാം ഇവിടെ ഭക്ഷണപാനീയങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിമനോഹരമായിട്ട് ഇതെല്ലാം രാത്രി ലൈറ്റുകളുമെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വള്ളം കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ നമ്പർ പോലെ ഇതിനും നമ്പർ പ്ലേറ്റൊക്കെ ഉണ്ട്. KL 8 MD എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഈ കടലിൽ കിടക്കുന്ന സീ ബ്രിഡ്ജ് ഇപ്പോൾ കരയിൽ ആണ് ഇരിക്കുന്നത്. അതിൻ്റെ മെയിൻ്റനൻസൊക്കെ ചെയ്ത് അത് വീണ്ടും സുരക്ഷിതമായി കടലിൽ അവർ നിക്ഷേപിക്കും. അങ്ങനെ ഞങ്ങൾ നിൽക്കെ ഒരു വാഹനം വെള്ളത്തിലൂടെ വന്നു. പക്ഷേ ഞങ്ങളുടെ കാറ് നിർത്തി ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് അവർ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറ്റി. അതുകൊണ്ടത് വെള്ളത്തിൽ ഓടി വരുന്നത് എടുക്കാൻ സാധിച്ചില്ല. അതൊരു വലിയ നഷ്ടം ആയിപ്പോയി. അങ്ങനെ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങുകയാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരെയൊക്കെയോ സംസ്കരിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള റോഡ് ഞാൻ മുമ്പ് ഒന്ന് പറഞ്ഞു, വളരെ ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാണ്. പക്ഷേ പല ചെറിയ റോഡുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും റൂട്ടിലൂടെ പുറത്ത് കടക്കാം. മെയിൻ റൂട്ടിൽ ഒരു ലെവൽ ക്രോസ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ഇടതുവശത്തേക്ക് പോകുന്നത് കണ്ണൂർ ഭാഗത്തേക്കാണ്, വലതുവശത്തോട്ട് തൃശ്ശൂർ എറണാകുളമാണ്. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന പ്രധാന റോഡിലേക്ക് നീങ്ങുകയാണ്. ആറുവരിപ്പാതയുടെ നിർമ്മാണം ഈ ഭാഗത്തൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഒരു സൈഡ് തീർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നേർക്കുനേരെ വണ്ടികൾ വരുന്നത്. ആ മറുവശം കൂടി പണി തീർന്ന ശേഷം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, 3 വരി വടക്കോട്ടും 3 വരി തെക്കോട്ടുമാണ് ഉള്ളത്.
ഈ യാത്രയുടെ മുഴുവൻ ക്രെഡിറ്റും ആബുജി അങ്കിളിനാണ്. അദ്ദേഹമാണ് ഈ യാത്ര അറേഞ്ച് ചെയ്തത്. കുറച്ച് കാര്യങ്ങൾ എന്നോട് ചോദിച്ച് മനസ്സിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ അദ്ദേഹം ഗൂഗിളിൻ്റെ സഹായത്തോടും ഒക്കെ ഹോംവർക്ക് ചെയ്ത് എവിടെയൊക്കെ കാണണം, എവിടെയൊക്കെ പോകണം, ചെലവഴിക്കണം, അങ്ങനെ ഫുള്ള് കാര്യങ്ങൾ ക്രമീകരിച്ചത് ആബുജി അങ്കിളാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അദ്ദേഹത്തോട് ഒപ്പമുള്ള യാത്ര. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിച്ചു, ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് കുറേ വീഡിയോകൾ ചെയ്യാൻ ഇടയായി ഈ യാത്ര. അങ്ങനെ ഞങ്ങളുടെ ദിവസങ്ങൾ നീണ്ട സഞ്ചാരം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ബിനു അങ്കിള് വേറൊരു ട്രെയിനിനാണ് പോകുന്നത്, ഞങ്ങൾ രാത്രിയിലത്തെ ട്രെയിനിനാണ് പോകുന്നത്. ഞങ്ങൾക്ക് എല്ലാത്തിനും കൂടെ നിഴൽ പോലെ ഉണ്ടായിരുന്ന സാരഥി അനീഷിനോടും യാത്ര പറഞ്ഞ് ഞങ്ങളുടെ യാത്ര ഇവിടെ സമാപിച്ചു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.